ഏക്കർ കണക്കിനൊക്കെ ഉള്ളവരൊക്കെ, എന്താ മുതലാളിമാരൊക്കെ, പൈസ സമ്പത്തൊക്കെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക? നേരത്തെ കാലത്തെ എഴുതി വെക്കുക. പിന്നെ അടിയും ബഹളമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വസിയ്യത്തുകൾ എഴുതി വെക്കണം. കടമും മറ്റുള്ള കാര്യങ്ങളൊക്കെ, പൈസ കിട്ടാനുള്ളത് മൊത്തം എഴുതി വെക്കും, കൊടുക്കാനുള്ള ബുക്ക് കാണാറില്ല. ഇങ്ങോട്ട് കിട്ടാനുള്ളത് മുഴുവനും എഴുതി വെക്കും, അങ്ങോട്ട് കൊടുക്കാനുള്ളതൊന്നും എഴുതി വെക്കാറില്ല. സത്യത്തിൽ ഇങ്ങോട്ട് കിട്ടാനുള്ളതല്ല, അങ്ങോട്ട് കൊടുക്കാനുള്ളത് മുഴുവനും എഴുതി വെക്കണം, പറയണം. വസിയ്യത്തുകൾ മുഴുവനും പറയണം, എഴുതി വെക്കണം. എന്നിട്ടേ നീ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ പാടുള്ളൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക. മരണത്തിന് മുമ്പ് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ട അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, പറ പറ മനുഷ്യന്മാരെ, ഏ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? രാവിലെ മുതൽ വൈകുന്നേരം വരെ മറ്റേ പുസ്തകം വായിച്ചിട്ട് ഏ പറ മനുഷ്യ, ഒന്നാമത്തെ കാര്യം എന്താ? എങ്ങനെ വേണം മരിക്കാൻ? മുസ്ലിമായിട്ടേ മരിക്കാവൂ. ഒന്ന്. അതിനെന്താ ചെയ്യണ്ടേ? അതിനെന്തേ ചെയ്യണ്ടേ? ദുആ ചെയ്യണം. എന്ത് ചെയ്യണം? രണ്ട്, എന്ത് ചെയ്യണം? മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. എളുപ്പമുള്ള തൗബ എന്താ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു നല്ല വിചാരം ഉണ്ടാകണം. അള്ളാഹു എന്നെ കൈവിടൂല, അള്ളാഹ് എനക്ക് പുറത്തു തരും, എനിക്ക് സ്വർഗം തരും എന്നുള്ള ഒരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നാലാമതായിട്ട് നമുക്ക് വേണ്ട കാര്യം ഒരു ഭയം ഉണ്ടാകണം. ഊട്ടിക്ക് പോവല്ല, ഊട്ടിക്ക് പോവല്ല, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ മുന്നിലേക്കാ പോകുന്നത്. സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. അള്ളാഹുടെ മുന്നിലേക്കാണ് പോകുന്നത്. ഒരു ഭയം വേണം. ജീവിതത്തിൽ ഒന്നുമില്ലല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ, ഇതിനെക്കുറിച്ചുള്ളൊരു ഭയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അഞ്ച്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, വസിയ്യത്തുകൾ നിങ്ങൾ എഴുതി വെക്കണം. വസിയ്യത്തുകൾ നിങ്ങൾ എഴുതി വെക്കാതെ മരണത്തിന് വേണ്ടി ഒരുങ്ങരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴെവിടെ വെച്ചാണ് മരണം കടന്നു വരുന്നതെന്നറിയില്ലല്ലോ, ഏത് സമയത്താണ് മരണം കടന്നു വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.